ഞങ്ങൾ ആരാധകർ സ്വപ്നം കണ്ടൊരു ബ്ലാസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, ടേബിളിന്റെ തലപ്പത്ത് തല ഉയർത്തി നിൽക്കുന്ന ബ്ലാസ്റ്റേഴ്സ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷം അവസാനിക്കുമ്പോൾ ആ ഒരു സ്വപ്നം ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വേണ്ടി യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. വമ്പന്മാരായ മുംബൈ സിറ്റിയെയും അതുപോലെ തന്നെ മോഹൻ ബഗാനെയും തോൽപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷം അവസാനിക്കുമ്പോൾ I S L point table Blasters തല ഉയർത്തി നിൽക്കുന്ന ഒരു കാഴ്ച കാണാമായിരുന്നു. ആ ഒരു നിൽപ്പ് കണ്ടപ്പോൾ ആരാധകർ മതിമറന്നാഘോഷിച്ചു. അതിലുപരി മുംബൈ സിറ്റിക്കെതിരെ മത്സരത്തിന് മുമ്പേ തന്നെ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ എല്ലാ ടിക്കറ്റും സോൾഡ് ഔട്ട് ആയതാണ്. ഒരു ഫുൾ ഹോമിനെ സാക്ഷിയാക്കിക്കൊണ്ട് ആ ഒരു മത്സരം വിജയിക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ടേബിളിന്റെ തലപ്പത്തെത്തുകയാണ്. അതിനുശേഷം I S L ഇടവേളയിലേക്ക്. ഏഷ്യൻ കപ്പും സൂപ്പർ കപ്പും കാരണം I S L ബ്രേക്കിലേക്ക് നീങ്ങുന്നു. എന്നും I S എല്ലിന് ശേഷം നടക്കുന്ന സൂപ്പർ കപ്പ് ഇത്തവണ I S എല്ലിന്റെ ഇടയിൽ വെച്ച് നടത്തുന്നു. ആ സൂപ്പർ കപ്പിനും ബ്ലാസ്റ്റേഴ്സ് പൂർണ്ണ ശക്തിയോടെ തന്നെ പോകുന്നു. ഒഡീഷയിലെ കലിംഗയിൽ വെച്ചാണ് സൂപ്പർ കപ്പ് നടക്കുന്നത്. അങ്ങനെ ആ സൂപ്പർ കപ്പിൽ പന്ത് തട്ടാനായി പൂർണ്ണ ശക്തിയോടെ തന്നെ ബ്ലാസ്റ്റേഴ്സ് കലിംഗയിലേക്ക് പറക്കുന്നു. ഒരുപാട് പ്രതീക്ഷയോടെയാണ് ബ്ലാസ്റ്റേഴ്സ് ഒഡീഷയിലെത്തിയത്. ആരാധകരും കളിക്കാരും കോച്ചും ടീമും സ്റ്റാഫും എല്ലാവരും ഒരുപാട് പ്രതീക്ഷയിലായിരുന്നു. ആരാധകർ മനസ്സിൽ കരുതിയതാണ് ഈ സൂപ്പർ കപ്പ് സിമ്പിളായി തന്നെ ബ്ലാസ്റ്റേഴ്സിന് എടുക്കാൻ കഴിയുമെന്ന്. കാരണം അതുവരെയുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ പെർഫോമൻസ് കണ്ടാൽ ഏതൊരു ആരാധകനും അങ്ങനെ ചിന്തിച്ചതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അത്രക്കും നല്ല പെർഫോമൻസോട് കൂടെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ടേബിളിന്റെ തലപ്പത്തെത്തിയതും. അങ്ങനെ ആദ്യ മത്സരത്തിൽ I league ടീമായ ഷില്ലോങ്ങിനെതിരെ മൂന്നേ ഒന്ന് എന്ന മാർജിനിൽ ബ്ലാസ്റ്റേഴ്സ് ജയിച്ചു കയറുന്നു. അങ്ങനെ രണ്ടാം മത്സരത്തിൽ ജംഷഡ്പൂരിനെതിരെ ബ്ലാസ്റ്റേഴ്സ് കലിംഗ സ്റ്റേഡിയത്തിൽ കളിക്കാനിറങ്ങുന്നു. ആ മത്സരത്തിൽ പരാജയപ്പെട്ടെങ്കിലും കഴിഞ്ഞ കളിയിൽ രണ്ട് ഗോളുകൾ അടിച്ച കോമി പെപ്ര എന്ന ഗാനൻ താരം പരിക്ക് പറ്റി മൈതാനം വിടുന്നു. ഓൾറെഡി ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായ ലൂണ പരിക്ക് പറ്റി സീസൺ ഔട്ടാണെന്ന് അറിഞ്ഞതാണ്. ലൂണയുടെ വിടവ് ബ്ലാസ്റ്റേഴ്സിന് ഒരുപാട് തലവേദനയാകുമെന്ന് വിചാരിച്ചിടത്ത് വിചാരിച്ചത്രയൊന്നും തലവേദന ഉണ്ടാക്കാതെ ബ്ലാസ്റ്റേഴ്സ് വമ്പന്മാരായ മുംബൈയെയും മോഹൻ ബഗാനെയും മറികടന്ന് മത്സരം വിജയിച്ചത് നാം കണ്ടതാണ്. എന്നാൽ ആ മത്സരങ്ങളിലൊക്കെ ഏറെക്കുറെ ലൂണയുടെ വിടവ് മനസ്സിലാകാതെ പോയത് പെപ്ര എന്ന ഗാനൻ താരത്തിന്റെ അതിഗംഭീര പെർഫോമിൽ തന്നെയായിരുന്നു. സീസണിന്റെ തുടക്കത്തിൽ അത്ര നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാത്തതിന്റെ പേരിൽ ആരാധകർ പരിധി വിട്ട് വിമർശിച്ച ഒരു താരമായിരുന്നു ക്വാമി പെപ്ര. എന്നാൽ സൂപ്പർ കപ്പിന്റെ മുമ്പെയുള്ള അവസാന അഞ്ചാറ് മത്സരങ്ങളിൽ പെപ്ര ഗോൾ സ്കോറിംഗ് തുടങ്ങി. അതിലുപരി ടീമിന് വേണ്ടി മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുകയും ചെയ്തു. ഒരുപക്ഷെ ലൂണയുടെ വിടവ് മനസ്സിലാകാതെ പോയത് ഈ ഒരു മുതലിന്റെ മൈതാനത്തുള്ള ഹാർഡ് വർക്ക് കൊണ്ടാവാം. എന്നാൽ ആ പെപ്രയാണ് ജംഷഡ്പൂരിനെതിരെ പരിക്ക് പറ്റി മൈതാനം വിടുന്നത്. എന്നാൽ പരിക്ക് നിസ്സാരമുള്ള പരിക്കാണെന്ന് കരുതിയ ആരാധകർക്ക് തെറ്റി. പുറത്തുവന്ന ന്യൂസുകൾ കേട്ടപ്പോൾ ആരാധകർ അസ്വസ്ഥരായി. ആരാധകർ മാത്രമല്ല, കോച്ചും ടീമും സ്റ്റാഫും എല്ലാവരും നിരാശയിലായിരുന്നു. അതെ, ലൂണയുടെ കൂടെ തന്നെ പെപ്രയും സീസൺ ഔട്ടാകുന്നു. ലൂണയെപ്പോലെ തന്നെ പെപ്രയും മറികടക്കുമെന്ന് ആരാധകർ ചിന്തിച്ചു. പക്ഷേ അതൊരു പ്രതീക്ഷ മാത്രമായിരുന്നു.
ജംഷഡ്പൂരിനെതിരെ പരാജയപ്പെട്ടതോടെ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പ് പ്രതീക്ഷകൾ അവിടം അവസാനിക്കുകയായിരുന്നു. അവസാന മത്സരത്തിൽ നോർത്ത് ഈസ്റ്റിനെതിരെ നാല് ഒന്നിന്റെ വമ്പൻ തോൽവിയും ഏറ്റുവാങ്ങിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിലേക്ക് മടങ്ങുന്നു. ടേബിൾ ടോപ്പേഴ്സായ ബ്ലാസ്റ്റേഴ്സിന് എവിടെയാണ് പിഴച്ചത്, എന്താണ് പറ്റിയത് എന്നിങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വന്നു. സൂപ്പർ കപ്പിൽ രണ്ട് മത്സരങ്ങൾ തോറ്റപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഇവാൻ വുക്കമനോവിച്ച് ഇങ്ങനെ പറഞ്ഞു, സൂപ്പർ കപ്പിലെ മോശം പ്രകടനം I S എല്ലിൽ തുടരുകയില്ല എന്ന്. അത് കേട്ട് ആരാധകർ ആശ്വസിച്ചതാണ്. എന്നാൽ I S L ബ്രേക്കിനു ശേഷം ആദ്യ മത്സരത്തിൽ ഒഡീഷയ്ക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമ്പോൾ ഒരുപാട് താരങ്ങളുടെ അഭാവത്തിലായിരുന്നു ഇറങ്ങിയത്. ലൂണയും പെപ്രയും വിപിനും പോലെയുള്ള മെയിൻ താരങ്ങൾ ഇല്ലാതെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങിയത്. വലിയ പ്രതീക്ഷയൊന്നുമില്ലാത്ത ആ മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു പോകുന്നു. പക്ഷേ ആരാധകരെ നിരാശരാക്കിയത് പഞ്ചാബിനെതിരെ സ്വന്തം മൈതാനത്ത് മൂന്ന് ഗോളിന്റെ തോൽവി ഏറ്റുവാങ്ങിയപ്പോഴാണ്. ഒരിക്കലും വിചാരിച്ചതല്ല പഞ്ചാബ് പോലൊരു ടീമിനോട് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുമെന്നത്. ശേഷം ചെന്നൈയിൻ എഫ് സിയോടും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുന്നു. ബ്രേക്കിന് മുമ്പ് ഒന്നാം സ്ഥാനത്ത് തല ഉയർത്തി നിന്ന ബ്ലാസ്റ്റേഴ്സ് തുടർച്ചയായി അഞ്ച് മത്സരങ്ങളിൽ പരാജയപ്പെട്ടുകൊണ്ട് പണിതുവെച്ചതെല്ലാം തകർന്നു വീഴുന്ന ഒരവസ്ഥയിലേക്ക് ബ്ലാസ്റ്റേഴ്സ് കുപ്പുകുത്തുന്നു. ആരാധകരൊക്കെ അവരുടെ നിരാശ കാട്ടുന്നു. കോച്ചിനെതിരെയും പ്ലേയേഴ്സിനെതിരെയും വിമർശിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇനിയൊരു തിരിച്ചുവരവില്ല എന്ന് ആരാധകരും വിശ്വസിച്ചു തുടങ്ങി. അങ്ങനെയാണ് ആ മത്സരം വരുന്നത്. ഫെബ്രുവരി ഇരുപത്തഞ്ചിന് കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഗോവയ്ക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിച്ചുകൊണ്ട് മൈതാനത്തേക്ക് ഇറങ്ങുന്നു. ഇത്തവണ തിങ്ങി നിറഞ്ഞ ഗാലറിയില്ല, വലിയ ആവേശമില്ല. മറിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ ഏത് പ്രതിസന്ധിയിലും കൂടെ നിൽക്കുന്ന ആരാധകർ എന്നത്തെയും പോലെ കളി കാണാൻ സ്റ്റേഡിയത്തിലെത്തി. അങ്ങനെ മത്സരം തുടങ്ങി. കൊച്ചിയിൽ മത്സരം ആരംഭിച്ച് ഏഴ് മിനിറ്റ് ആയപ്പോഴേക്കും കേരള ബ്ലാസ്റ്റേഴ്സിനെ നെട്ടിച്ചുകൊണ്ട് ഗോവ മുന്നിലെത്തുന്നു. കോർണർ കിക്ക് ക്ലിയർ ചെയ്യാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കാതെ വന്നപ്പോൾ അവസരം മുതലെടുത്ത റൗളിൻ ബോർജസ് പന്ത് വലയിലാക്കി. അങ്ങനെ ഗോവ മുന്നിലെത്തുന്നു. എന്നാൽ പതിനേഴാം മിനിറ്റിൽ മുഹമ്മദ് യാസിറിലൂടെ ഗോവ വീണ്ടും ലീഡ് ഇരട്ടിയാക്കി. നോഹ ഇടതുവിങ്ങിൽ നിന്നും കൊടുത്ത പാസിൽ നിന്നാണ് യാസിർ ഗോൾ നേടിയത്. അങ്ങനെ മത്സരം ഇരുപത് മിനിറ്റ് ആയപ്പോഴേക്കും ബ്ലാസ്റ്റേഴ്സ് രണ്ട് ഗോളിന് പിറകിൽ നിൽക്കുന്നു. ഈയൊരു മത്സരവും കൈവിട്ടുപോയി എന്ന് അല്ലെങ്കിൽ തോൽവിയിലേക്ക് കുപ്പുകുത്തിയെന്ന് ആരാധകർ മനസ്സിൽ കരുതി. എന്നാൽ സ്റ്റേഡിയത്തിൽ കളി കാണാനെത്തിയ ആരാധകർ, പ്രത്യേകിച്ച് ഈസ്റ്റ് ഗാലറിയിലുള്ള മഞ്ഞപ്പട ആരാധകർ നിരാശയിലകപ്പെട്ട് മിണ്ടാതിരുന്നില്ല. അവർ രണ്ട് ഗോളുകൾ ഏറ്റുവാങ്ങിയിട്ടും ടീം തോൽവിയിലേക്ക് മുട്ടുകുത്തുമ്പോഴും അവർ തൊണ്ട പൊട്ടിച്ച് ടീമിനു വേണ്ടി ഒരേ എനർജിയോടെ ആർത്ത് വിളിക്കുന്നു, ചാൻഡ് ചെയ്യുന്നു.
അങ്ങനെ സെക്കൻഡ് ഹാഫ് അവസാനിക്കുമ്പോൾ സ്കോർ നില രണ്ട് സീറോ എന്നായിരുന്നു. സെക്കൻഡ് ഹാഫ് തുടങ്ങി അമ്പത്തിയൊന്നാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു ഫ്രീ കിക്ക് ലഭിക്കുന്നു. കിക്കെടുക്കുന്നത് ജപ്പാനീസ് താരം ഡൈസൂക്കി സക്കായിയാണ്. എന്നാൽ സക്കായി അത് ഗോളാക്കി മാറ്റുന്നു. ബ്ലാസ്റ്റേഴ്സിനായി ഒരു ഗോൾ മടക്കി തിരിച്ചുവരവിന്റെ പ്രതീക്ഷകൾ നൽകി ഡൈസൂക്കി സക്കായി. ഡൈസൂക്കി എടുത്ത free kick keeper Arshdeep full സ്ട്രെച്ചിൽ diving നടത്തിയിട്ടും പോസ്റ്റിൽ തട്ടി വലക്കുള്ളിൽ കയറുകയായിരുന്നു. ഗോൾ വീണതോടെ ബ്ലാസ്റ്റേഴ്സ് കൂടുതൽ ഉണർന്നു കളിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. അവസാന പത്ത് മിനിറ്റിലേക്ക് മത്സരം കടന്നതോടെ സമനില ഗോളിനായി ബ്ലാസ്റ്റേഴ്സ് കഠിനമായി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ എൺപത്തിയൊന്നാം മിനിറ്റിൽ ഡൈസൂക്കി ബോക്സിലേക്ക് കൊടുത്ത ക്രോസ് കാൾ മക്യു തന്റെ കൈകൊണ്ട് ക്ലിയർ ചെയ്യാൻ ശ്രമിച്ചതോടെ റഫറി ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായി പെനാൽറ്റി നൽകി. എന്നാൽ സൂപ്പർ സ്ട്രൈക്കർ ഡിമിയുടെ പെനാൽറ്റി ഗോളിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് സമനില പിടിച്ചു. അവസാനിക്കുന്നില്ല. മൂന്ന് മിനിറ്റിനു ശേഷം ഡയമന്റകോസ് നേടിയ ഗോളിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് മുന്നിലെത്തുന്നു. ആരാധകർ മനസ്സിൽ പറയുന്നു, ഇതൊരു സ്വപ്നമാണോ? കാരണം ഫസ്റ്റ് ഹാഫിൽ പിന്നിൽ നിന്ന ശേഷം സെക്കൻഡ് ഹാഫിൽ ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വരുന്നു. എന്നാൽ കഥ അവിടെയും അവസാനിക്കുന്നില്ല. എൺപത്തിയെട്ടാം മിനിറ്റിൽ ഡിമിയുടെ പാസിൽ നിന്നും വിദേശ താരം ഫെഡോർ സെർണിച്ചിന്റെ ഒരു ബുള്ളറ്റ് ഷോട്ടും കൂടെ വലയിൽ കയറിയതോടെ ഈ ഒരു ത്രില്ലർ സ്റ്റോറിക്ക് ബ്ലാസ്റ്റേഴ്സ് അവസാനം കുറിക്കുന്നു. മത്സരം ബ്ലാസ്റ്റേഴ്സ് നാല് രണ്ട് എന്ന മാർജിനിൽ വിജയിക്കുന്നു. ഇതുപോലൊരു തിരിച്ചുവരവ് ഇനി സ്വപ്നങ്ങളിൽ മാത്രം.